അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമായ കഅബാലയത്തെ പടുത്തുയർത്താൻ, പുനർനിർമ്മിക്കാൻ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ലാഹു തആല കൽപ്പിച്ചു. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന മാനിച്ചുകൊണ്ട് പവിത്രമായ കഅബാലയത്തെ പടുത്തുയർത്തി. കഅബാലയത്തിന്റെ പണി തീർന്നതിന് ശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം. പടച്ചവനെ, ഈ പരിശുദ്ധമായ കഅബാലയത്തെ ഞാൻ നിർമ്മിച്ചു, ഞാൻ പുനർനിർമ്മിച്ചു, നിന്റെ കൽപ്പന മാത്രം അംഗീകരിച്ചുകൊണ്ടാണ്. അള്ളാഹുവേ, എന്നിൽ നിന്ന് നീ ഇത് സ്വീകരിക്കണം. അള്ളാഹുവേ, എന്നിൽ നിന്ന് നീ ഇത് സ്വീകരിക്കണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം നിർമ്മിച്ചത് പവിത്രമായ കഅബാലയത്തെയാണ്. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുന്നതിന് 2000 വർഷം മുമ്പ് മലക്കുകളെ കൊണ്ട് അള്ളാഹു നിർമ്മിച്ച ആ പവിത്രമായ കഅബാലയം അതിന്റെ പുനർനിർമ്മാണമാണ്. ആ പ്രവർത്തനത്തിന് ഉയർന്ന പ്രതിഫലം കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എങ്കിലും ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദ്വാരന്നു, പടച്ചവനെ, എന്നിൽ നിന്ന് നീ സ്വീകരിക്കണം. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു പാഠം, എത്ര സൽക്കർമ്മം ചെയ്താലും എത്ര വലിയ ഒരു കാര്യം നമ്മൾ ചെയ്താലും ആ കാര്യം അള്ളാഹു സ്വീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പ്രതിഫലം ലഭിക്കുകയുള്ളൂ. നിസ്കാരം അള്ളാഹു സ്വീകരിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് പ്രതിഫലം ലഭിക്കുക. ഹജ്ജ് അള്ളാഹു സ്വീകരിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് പ്രതിഫലം ലഭിക്കുക. ഉംറകൾ അള്ളാഹു സ്വീകരിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് പ്രതിഫലം ലഭിക്കുക. ദാനധർമ്മങ്ങൾ, സ്വദഖകൾ, ജിഹാദുകൾ, അതുപോലെ സ്വദഖകൾ, ഇങ്ങനെ തുടങ്ങി ഇത്ആമു ത്വആം, ഒരുപാട് സൽക്കർമ്മങ്ങൾ, ഇതെല്ലാം അള്ളാഹു സ്വീകരിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് പ്രതിഫലം ലഭിക്കുക. ഏതൊരമലും നമ്മൾ ചെയ്ത് പൂർത്തീകരിച്ചതിന് ശേഷം ആ അമല് അള്ളാഹുവെ നീ സ്വീകരിക്കണേ എന്ന ഒരു ദുആ അതിന്റെ പിന്നിലുണ്ടാകണം. ഏത് ഒരു അമല് പൂർത്തീകരിച്ചാലും ഈ ദുആ ഉണ്ടെങ്കിൽ മാത്രമാണ്, ഈ ദുആ ഒന്ന് ചെയ്തെങ്കിൽ മാത്രമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ മാർഗം പിൻപറ്റാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. എന്ന് മാത്രമല്ല, അള്ളാഹു സ്വീകരിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുക.
നാം ഒരു കാര്യം ചിന്തിക്കുക, നാം ഒരു ഹജ്ജ് ചെയ്യുകയാണ്, എന്നിട്ട് ഹജ്ജിന്റെ അമലുകളൊക്കെ തീർന്നു. അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് കൈയുയർത്തിക്കൊണ്ട് പടച്ചോനെ എൻ്റെ ഹജ്ജ് നീ സ്വീകരിക്കണേ എന്ന് ആത്മാർത്ഥമായി ദ്വാരക്കുമ്പോൾ എത്ര അനുഗ്രഹമാണ്. അള്ളാഹു അത് സ്വീകരിക്കും. സ്വീകരിച്ചാൽ ഒരു വലിയ നന്മ ചെയ്തിട്ടുള്ള ദുആ അല്ലേ, അത് അള്ളാഹു സ്വീകരിച്ചാൽ നമുക്ക് ഉയർന്ന പ്രതിഫലം കിട്ടും. നിസ്കാരം കഴിഞ്ഞ് ഉടനെ തിരിഞ്ഞ് മൊബൈലെടുത്ത് ആ മൊബൈലിലുള്ള കാര്യങ്ങൾ കേൾക്കുകയോ പറയുകയോ വിളിക്കുകയോ മറ്റ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നീങ്ങാതെ ദിക്ർ തസ്ബീഹുകളെല്ലാം ചൊല്ലി തീർന്നതിന് ശേഷം ഈ ദുആ, അള്ളാഹുവേ ഈ നിസ്കാരം നീ സ്വീകരിക്കണേ എന്ന ദുആയൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നാം മറ്റു കാര്യങ്ങളിലേക്ക് വ്യാപൃതരാകാവൂ. നാം പലർക്കും മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്, അതുപോലെ ഉളഹിയ കർമ്മം നിർവഹിക്കാറുണ്ട്. 3000-ഉം 5000-ഉം ആൾക്കാർക്ക് വിവാഹത്തിന്റെ പേരും പറഞ്ഞ് നാം ഭക്ഷണം കൊടുക്കാറുണ്ട്. ഒക്കെ ചെയ്ത് തീർന്നിട്ട് അല്ലാ ഞാൻ 5000 പേർക്ക് ഭക്ഷണം കൊടുത്തു, പടച്ചോനെ ഇത് നീ എന്നിൽ നിന്ന് സ്വീകരിക്കണേ, അങ്ങനെ ഒരു ദുആ നമ്മളിൽ നിന്നുണ്ടാകണം. മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു, അവര് ദുആ ചെയ്യട്ടെ എന്ന് മാത്രം വിചാരിക്കരുത്. മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു എന്നിട്ട് അള്ളാഹുവിനോട് പറയണം, പടച്ചോനെ മുത്തഅല്ലിമീങ്ങൾക്ക് ദൈവിയായുള്ള കുട്ടികൾക്ക് ഞാൻ ഭക്ഷണം കൊടുത്തു, നീ കബൂലാക്കണേ അല്ലാ. എത്ര എത്ര അനുഗ്രഹമാണ്. അതുപോലെ സാധുക്കളായ ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുകയോ ഒരു സദഖ ചെയ്യുകയോ ചെയ്തു, അവര് സദഖ വാങ്ങിക്കൊണ്ട് പോയി. അള്ളാന്റെ അടുത്ത് പറയണം, അല്ലാ ഞാൻ ഈ സദഖ ചെയ്തു നീ സ്വീകരിക്കണേ അല്ലാ. പള്ളിക്ക് വേണ്ടി ദാന സദക്ക ചോദിച്ചു, പള്ളിയിൽ സദക്ക ചെയ്തു, പള്ളിയിലെ ഉസ്താദ് ദ്വാരക്കട്ടെ എന്ന് വിചാരിക്കരുത്. അല്ലാ എന്നിൽ നിന്ന് നീ സ്വീകരിക്കണേ എന്ന് പടച്ച തമ്പുരാനോട് പറയണം. ചുരുക്കത്തിൽ ഏത് ദാനധർമ്മങ്ങളും അള്ളാഹുവിനോട് പറയണം, അല്ലാ ഇത് നീ സ്വീകരിക്കണം. ഏത് സൽക്കർമ്മങ്ങളും അള്ളാഹുവെ നീ ഇത് സ്വീകരിക്കണം. ഓതിപ്പഠിക്കുന്ന വിദ്യാർത്ഥികൾ അള്ളാഹുവെ നീ ഇത് സ്വീകരിക്കണമെന്ന് ദ്വാരക്കണം. ഓതിക്കൊടുക്കുന്ന ഉസ്താദുമാർ അള്ളാഹുവെ നീ ഇത് സ്വീകരിക്കണമെന്ന് ദ്വാരക്കണം. അത് ചുരുക്കത്തിൽ ഏത് സൽക്കർമ്മങ്ങൾ, ഏത് നല്ല കാര്യത്തിനും പിന്നിൽ അള്ളാഹുവെ നീ ഇത് സ്വീകരിക്കണമേ എന്ന് ദുആ ചെയ്യണം. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മെ പഠിപ്പിച്ചത്. ആ മാർഗം നമ്മൾ പിന്തുടരണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ അമലുകൾ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.